ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവേശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യ സമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യാഴമാറ്റം വൃശ്ചികക്കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കാം. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം പ്രതികൂലമായ ഫലങ്ങളെ നൽകുവാൻ ഒരു സാധ്യത ഉണ്ട്. കാരണം നിലവിൽ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് പതിനാലാം തീയതി മുതൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. എട്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടഭാവം ആകുന്നു. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ഈ എട്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്ന് പിടികൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചെലവുകൾ, ടെൻഷൻ എന്നിവയെല്ലാം വ്യാഴം ഒരു വ്യക്തിയുടെ എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. കൂടാതെ മനസ്സിൽ അകാരണമായ ഒരു ഭീതി, ആശങ്ക, ആയുർഭീതി എന്നിവയെല്ലാം ഇക്കാലയളവിൽ അലട്ടാം. പൊതുവെ ഈ കാലഘട്ടത്ത് ഈശ്വര കടാക്ഷങ്ങൾ നന്നേ കുറയും എന്നതിനാൽ ഏത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഈ സമയം നല്ലവണ്ണം ചിന്തിച്ചു മാത്രം എടുക്കുക. കർമ്മരംഗത്തും പഠനത്തിലും എല്ലാം പ്രതീക്ഷിച്ച ഫലം ലഭിക്കാതെ പോകാം. അത് നിരാശയും അസംതൃപ്തിയും ഉളവാക്കാം.
വ്യാഴം ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങൾ നൽകാമെന്നതിനാൽ വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ ഈ കൂറുകാർ നന്നായി ധ്യാനിക്കേണ്ടതുണ്ട്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അഷ്ടമവ്യാഴം നൽകുന്ന ദുരിതങ്ങൾക്ക് കാഠിന്യം ഏറാം എന്നതിനാൽ ഈ കൂറുകാർ വ്യാഴാഴ്ചയുള്ള ക്ഷേത്ര ദർശനത്തിന് പുറമെ മഹാവിഷ്ണുവിന്റെ ഉഗ്രമൂർത്തിഭാവമായ നരസിംഹമൂർത്തി, സുദർശനമൂർത്തി എന്നിവരെ നന്നായി ധ്യാനിക്കുക. എന്നാൽ ഈ കൂറുകാർ അതേസമയം അറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. വ്യാഴം ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുമ്പോൾ ശനി ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇവർക്ക് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കണ്ടകശനി ദുരിതങ്ങൾ വിതച്ചിരുന്ന ശനി കഴിഞ്ഞ മാസം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അനിഷ്ടഭാവം, കേന്ദ്രഭാവം, കണ്ടകഭാവം എന്നിവയെല്ലാമായിരുന്ന നാലാം ഭാവത്തിൽ നിന്നും ശനി നീങ്ങിയത് ഇവർക്ക് വലിയ ആശ്വാസത്തെ നൽകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ പ്രതികൂലാവസ്ഥ ശനിയുടെ ആനുകൂല്യം നിമിത്തം അത്ര കണ്ട് ബാധിക്കയില്ല എന്നും അറിയുക. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. വ്യാഴം ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രത്തിലോ എല്ലാം നിന്നാൽ ഈ വ്യാഴദോഷങ്ങൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ആ വ്യക്തിയെ ബാധിക്കുകയുള്ളൂ. എന്നാൽ വ്യാഴം നീചക്ഷേത്രത്തിലോ പാപനായോ ഒരു ജാതകത്തിൽ നിന്നാൽ ആ വ്യക്തിക്ക് വ്യാഴം നൽകുന്ന ദോഷങ്ങളിൽ കാഠിന്യം കൂടുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.